Draupadi ഒരു സാധാരണ പ്രജയായ സ്ത്രീക്ക് പോലും ഉണ്ടാകാത്ത തൻ്റെ ദുരനുഭവങ്ങൾ ഭഗവാന്റെ മുമ്പിൽ സങ്കടത്തോടുകൂടി നിവേദിപ്പിച്ചപ്പോൾ അദ്ദേഹം അതിന് തക്കതായ മറുപടി കൊടുത്തത് കൂടാതെ Draupadi യുടെ ഉപക്ഷേപത്തിൻ്റെ അന്ത്യത്തിൽ 14-ാമത്തെ വർഷം ഇതിനെല്ലാം പരിഹാരമുണ്ടാകും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് അദ്ദേഹം യാത്രയ്ക്കൊരുങ്ങി. ആ സമയത്ത് അദ്ദേഹം അഭിമന്യുവിനെയും കൂടി കൊണ്ടുപോയി ദ്വാരകയിലേക്ക്. അതിനുശേഷം പിന്നെ യുദ്ധകാലത്ത് മാത്രമേ അഭിമന്യുവുമായി ഇവർ കാണുന്നുള്ളൂ. പിന്നെ
സുഭദ്ര ദ്വാരകയിൽ തന്നെയല്ലേ?
ആ ദ്വാരകയിൽ തന്നെ പാഞ്ചാലൻ ധൃഷ്ടദ്യുമ്നൻ, പാഞ്ചാല രാജ്യത്ത് നിന്ന് വന്ന മറ്റ് പാഞ്ചാല രാജ്യത്തിലെ പ്രമാണിമാർ, ഇവരുടെ കൂടെ പ്രതിബന്ധ്യാദികളെയും കൊണ്ടുപോയി. 5 മക്കളെയും, പാഞ്ചാലയുടെ 5 മക്കളെയും അവർ കൊണ്ടുപോയി. ഇവർ കാട്ടിൽ താമസം തുടർന്നു. അങ്ങനെ ഇരിക്കുകയാണ് വ്യാസൻ ഒരു ദിവസം ഇവരെ കാണുന്നതിന് വേണ്ടി വരും. വ്യാസൻ വന്ന് പ്രതിസ്മൃതി എന്ന് പറയുന്ന ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ദുഃഖം പറയും. ഈ രാജ്യം പോയതിലും അപമാനിതനായ ഇതിലും പാഞ്ചാലിക്ക് ഇങ്ങനെ ഒരു ആർക്കും സഹിക്കേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു അധിക്ഷേപത്തിന് പാത്രമാകേണ്ടി വന്നതിലുമൊക്കെ ഉള്ള തൻ്റെ ദുഃഖം, ഞാൻ ഇത് തന്നെ ആയിരുന്നോ ചെയ്യേണ്ടിയിരുന്നത് എന്നും വ്യാസനോട് ചോദിക്കും. അപ്പോൾ വ്യാസൻ പറയും, നിനക്ക് ധാർമ്മികമായ പിഴവുകളൊന്നും വന്നിട്ടില്ല, 14-ാമത്തെ വർഷം മാത്രമേ, ഇത് ഞാൻ നേരത്തെ കണ്ടിരിക്കുന്നു ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നു, 14-ാമത്തെ വർഷത്തിൽ മാത്രമേ യുദ്ധം ചെയ്ത് തന്നെ രാജ്യം നേടാൻ സാധിക്കൂ. അവരെല്ലാവരും അധർമ്മിഷ്ഠരാണ്, അവരെ നമുക്ക് തിരുത്താൻ സാധ്യമല്ല. നിനക്ക് വല്ലാത്ത മാനസികമായ സമ്മർദ്ദം, വൈകാരിക സമ്മർദ്ദം ഉണ്ടാകുന്ന സമയത്ത് ആ വൈകാരിക സമ്മർദ്ദത്തിൻ്റെ അനായാസമായ ലഘൂകരണത്തിന് ഞാൻ നിനക്കൊരു മന്ത്രം ഉപദേശിച്ചു തരാം. പ്രതിസ്മൃതി എന്നാണ് ആ മന്ത്രത്തിൻ്റെ പേര്. അപ്പം നിൻ്റെ ആശ്വാസത്തിനും ഈ കാട്ടിലെ ജീവിതത്തിനും പിന്നീടുള്ള ധൈര്യത്തിനും ഈ ചിത്തപരിഭാഗത്തിനുമെല്ലാം ഈ മന്ത്രത്തിൻ്റെ, മന്ത്രം എന്താണെന്ന് പറയുന്നില്ല, മന്ത്രത്തിൻ്റെ പേര് മാത്രമേ പറയൂ.
അല്ല, മന്ത്രം അതിനകത്ത് കൊടുത്തിട്ടില്ലേ?
കൊടുത്തിട്ടില്ല,
അപ്പോൾ ഇന്നത്തെ ആളുകൾക്കത് ഉപയോഗിക്കാനുള്ള ഒരവസരമില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല.
പ്രതിസ്മൃതി എന്നാണ് അതിൻ്റെ പേര് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രതിസ്മൃതി എന്ന മന്ത്രം ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് ഇത് Arjuna ന് നീ ഉപദേശിച്ചു കൊടുത്താൽ മതി, ഞാൻ ഉപദേശിക്കുന്നില്ല, Arjuna ന് ഉപദേശിച്ചു കൊടുക്കണം, നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഈ മന്ത്രം ഉപയോഗിക്കാം. അതുകൊണ്ട് മനസ്സിൻ്റെ സ്വസ്ഥത കളയാതെ 14-ാമത്തെ വർഷം വരാൻ കാത്തിരിക്കുക. ആ 14-ാമത്തെ വർഷത്തിൽ രാജ്യം തിരിച്ചു പിടിക്കുന്നത് തന്നെയാണ് കരണീയം. അതിനു മുമ്പ് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് വീണ്ടും ചോദിക്കണമെന്ന് ഇദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. വ്യാസനെ കൈ കിട്ടിയിരിക്കുകയല്ലേ, ചോദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കെ തന്നെ അദ്ദേഹം അങ്ങ് അപ്രത്യക്ഷനായി പോയി. അപ്പോൾ ഈ രഹസ്യങ്ങൾ കൊടുക്കാതിരിക്കാനാണ്. ഇങ്ങനെ പല തരത്തിലാണ് വ്യാസൻ്റെ അവർ. ചിലപ്പോൾ നടന്ന് ക്ലേശിച്ച് വരുന്നത് പോലെ വരും, ചിലപ്പോൾ വെറുതെ നോക്കുമ്പോൾ കാണും, ചിലപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വഴിക്ക് അദ്ദേഹം ഇല്ലാതെയാവും, അപ്രത്യക്ഷനായി പോകും. അപ്രത്യക്ഷമായി എന്നാണ് പ്രയോഗം. പിന്നെ അല്ല നടന്നു പോയി എന്നോ അവിടെ നിന്ന് നിർഗമിച്ചെന്നൊന്നുമല്ല, അദ്ദേഹം അപ്രത്യക്ഷനായി എന്നാണ് കഥ. വൈശമ്പായനൻ പറയുകയാണല്ലോ, അല്ല വ്യാസനല്ലല്ലോ കഥ പറയുന്നു. ഇങ്ങനെ വ്യാസൻ വന്ന് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കും. മറ്റൊരു ഉപദേശം Arjuna ന് പ്രത്യേകം കൊടുക്കും. അത് ദേശസഞ്ചാരം ചെയ്തിട്ട് നീ ശിവനെ, യമനെ, വരുണനെ, ഇന്ദ്രനെ, ഇത്രയും ദേവന്മാരെ കാണണം. അവരിൽ നിന്ന് അവരുപയോഗിക്കുന്ന ദിവ്യായുധങ്ങളൊക്കെ കിട്ടാൻ നിനക്ക് യോഗമുണ്ടാകും. അപ്പോൾ ഈ ദിവ്യ ആയുധങ്ങളും കൂടി കരസ്ഥമാക്കിക്കൊള്ളണം. അതുകൊണ്ട് നീ ഇവരുടെ കൂടെ ഇപ്പോൾ താമസിക്കേണ്ടതില്ല, നീ ഇവരെ പിരിഞ്ഞ് ദേശസഞ്ചാരത്തിന് പോകേണ്ടതാണ് എന്ന് പറയും. അങ്ങനെ അദ്ദേഹം ദേശസഞ്ചാരത്തിന് വേണ്ടി പോകാൻ അനുവാദം ധർമ്മപുത്രരോട് ചോദിക്കും. ഏറ്റവും ഹൃദയസ്പൃക്കായ രംഗമാണത്. തിരിച്ചു വരാനുള്ള ഒരു ദേശസഞ്ചാരമാണെങ്കിലും ആ പോക്ക് ആ സഹോദരന്മാർ തമ്മിലുള്ള സാഹോദര്യ ബന്ധത്തിൻ്റെ ഏറ്റവും മസൃണവും ആർദ്രവുമായ ഭാവങ്ങൾ പ്രകാശിപ്പിക്കാനുള്ള ഒരു മഹനീയ നാടകീയ കരുണ രസ ആവിഷ്കാര സമർത്ഥമായ ഒരു രംഗമായിട്ട് അത് വ്യാസൻ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തെ വായനക്കാരൻ്റെ പാരായണ കുതുകിയായ ഒരു പൂർണ്ണ വായനക്കാരൻ്റെ ഹൃദയത്തെ മഥിച്ച് ഇത് കണ്ണ് ആർദ്രമാക്കാൻ, കൺപീലികൾ നനയ്ക്കാൻ പോരുന്നതാണ് ആ വിടപറച്ചിൽ രംഗം. അപ്പം അദ്ദേഹം പല ഭൂമിയിലുള്ള എല്ലാ സ്ഥലങ്ങളും സഞ്ചരിച്ച് അങ്ങനെ ഹിമാലയത്തിൻ്റെ അതിതുംഗതയിൽ, അവിടെ ഹിമാലയത്തിൻ്റെ അതിതുംഗതയ്ക്ക് വ്യാസൻ പറയുന്ന പേര് ഇന്ദ്രകീലം എന്നാണ്. അങ്ങനെ ഇന്ദ്രകീലം വരെ നീ പോകണം.
അപ്പോൾ നിനക്ക് അസാധാരണമായ സിദ്ധികളെല്ലാം ഉണ്ടാകും. മറ്റാർക്കും പ്രയോഗിക്കാൻ വയ്യാത്ത തരത്തിൽ ഉള്ള നൂതനവും ദിവ്യവുമായ ആയുധങ്ങളുടെ പ്രയോഗത്തിന് നീ മറ്റാരേക്കാളും സമർത്ഥനായിത്തീരും. ഇപ്പോൾ വ്യാസനോട് ധർമ്മപുത്രർ പറയും, എനിക്ക് ഈ Karna നെ ഓർത്തിട്ട് എനിക്ക് ആശ്രമത്തിൽ കിടന്നാൽ ഉറക്കം വരുന്നില്ല എന്ന് പറയും. ഒന്നാമത് അവൻ്റെ പൗരുഷം, അവൻ്റെ കൂസലില്ലായ്മ, അവൻ പലപ്പോഴും പ്രതികരിക്കുമ്പോൾ അവൻ ധർമ്മത്തെ വിഗണിക്കുന്നു. എല്ലാ ആയുധങ്ങളും Arjuna നെ പോലെ തന്നെ എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കാനുള്ള കഴിവുണ്ടവന്. Arjuna ൻ്റേതുപോലെ തന്നെ കൈവേഗമാണവന്. പ്രയോഗ വൈദഗ്ധ്യം Arjuna നാണോ അവനാണോ കൂടുതൽ എന്ന് നിർണ്ണയിക്കാൻ സാധിക്കാതിരിക്കുന്നു. മഹാമുനി, Karna നെ ഒന്ന് ഓർത്ത് നീ പേടിക്കണ്ട, അവരെ എല്ലാവരെയും ഒതുക്കാം, അവരൊതുങ്ങും, അവർ അവരാൽ തന്നെ നിഹതന്മാരാണ്. ഇതാണ് വ്യാസൻ്റെ വാക്ക്. അവർ അവരുടെ അധർമ്മത്താൽ മരിച്ചിരിക്കുന്നവനാണ്. അധർമ്മം ചെയ്യുന്നവനാണ് മരിക്കുന്നത്. അധർമ്മം ചെയ്യുന്നവൻ ജീവിക്കുകയല്ല. അധർമ്മം ആചരിക്കുന്നവന് ജീവിതമില്ല. അധർമ്മം ആചരിക്കുന്നവൻ വിപത്കരമായ മരണത്തിലേക്കാണ് പോകുന്നത്. മരണം സ്വാഭാവികമായ ഗതിയാണ്. പക്ഷേ അധർമ്മത്തിലൂടെ സഞ്ചരിക്കുന്നവൻ വിപത്കരമായ മരണത്തിലേക്കും പിന്നീട് മറ്റ് ആ പാപകർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കത്തക്ക തരത്തിലുള്ള ജന്മങ്ങളിലേക്കും പോകും. അതുകൊണ്ട് അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ടതില്ല. ഈ ദുരനുഭവം യഥാർത്ഥത്തിലുള്ള ദുരനുഭവമല്ല. ഒരു രാജാവിന് കാനനവാസത്തിലൂടെ നേടിയെടുക്കേണ്ടുന്ന നിഷ്ഠ നേടിയെടുക്കുന്നതിന് ഇത് ഉതകുകയും ചെയ്യും. രാമൻ ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയും ഉദാഹരണമായിട്ട്. അപ്പോൾ ഇതിൽ ഖേദിക്കാൻ ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇത് തൽക്കാലത്തേക്കുള്ള ഒരു ദുഃഖ കാരണം മാത്രമാണ്. ഈ ദുഃഖം അനുഭവിച്ചാലേ ജീവിതത്തെ സംബന്ധിക്കുന്ന ജ്ഞാനങ്ങൾ അനാവൃതമാവൂ. പ്രായോഗിക ജീവിതത്തിൻ്റെ, അല്ലാത്തതെല്ലാം തത്വങ്ങളാണ്. പ്രായോഗിക ജീവിതത്തിൽ ജനങ്ങൾ ഏതേതെല്ലാം തരത്തിലുള്ള ഇത് ഈ ഉപദേശം കൊണ്ടാണ് പിന്നീട് രാജാവാകുമ്പോൾ ഇദ്ദേഹം വാർദ്ധക്യകാല പെൻഷൻ അനുവദിക്കും.
അന്നുണ്ടോ ഇതൊക്കെ?
പിന്നല്ലേ, അതല്ലേ. കൃഷിപ്പിഴ വന്നവർക്ക് കരമളവ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ അനേകം സൗജന്യങ്ങളാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അതിലൊക്കെ ഈ വ്യാസൻ്റെ ഉപദേശത്തിൻ്റെ ഗരിമാവിൻ്റെ പ്രഭാവമുണ്ട്. ഇങ്ങനെ ആശ്വസിപ്പിക്കും. പക്ഷെ വ്യാസൻ പോയി കഴിയുമ്പോൾ വ്യാസൻ്റെ സാന്നിധ്യത്തിൽ ഇദ്ദേഹത്തിന് സന്തോഷം തന്നെയായിരുന്നു. പക്ഷെ വ്യാസൻ പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം പഴയതുപോലെ തന്നെ ഇതെല്ലാം ഓർത്തിട്ട് ഈ പാഞ്ചാലിയുടെ പ്രേരണയും എല്ലാം ഓർത്തിട്ട് ദുഃഖമായി.